ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിൻ്റെ 860-ാമത്തെ ഓഫർ. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമല. പിന്നെ പാർസൽ സർവീസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഇഷ്ടമായി കഴിഞ്ഞാൽ ജി പേ ചെയ്യുക, അഡ്രസ്സ് വിടുക, പിൻകോഡ് വിടുക, നമ്മൾ സെൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ 860-ാമത്തെ ഒരു ഓഫർ, ഒരു വോൾട്ടാസ് കമ്പനിയുടെ മൂന്ന് ജാറ് മിക്സി, വോൾട്ടാസ് കമ്പനിയുടെ മൂന്ന് ജാറ് മിക്സി, 750 വാട്ട്സ്. 750, നല്ല പവറുള്ള മോട്ടറാണ്, നല്ല പവറുള്ള മോട്ടറാണ്. നമ്മൾ പവർ ഇല്ലെങ്കിൽ പവർ ഇല്ല എന്ന് പറയാറുണ്ട്. ഇത് നല്ല പവറുള്ള മോട്ടറാണ്. 750 വാട്ട്സ് മിക്സി ഒരെണ്ണം, ഒരു ബട്ടർഫ്ലൈയുടെ ഒരു 3 ലിറ്റർ കുക്കർ ഒരെണ്ണം, 2 ലിറ്റർ കുക്കർ ഒരെണ്ണം, പിന്നെ സ്റ്റീലിൻ്റെ ഒരു തവ, കുക്കുവെയർ, സ്റ്റീലിൻ്റെ ലിഡുള്ള ഒരു കുക്കുവെയർ ഒരെണ്ണം, പിന്നെ പ്രസ്റ്റേജിൻ്റെ ഇൻഡക്ഷൻ ബേസ് സെറാമിക് കോട്ടിങ്ങുള്ള ഒരു ദോശത്തവ ഒരെണ്ണം. ഇതൊരെണ്ണം ഒരു ചെറിയ തവയാണ്, ചെറിയ ഡെൻ്റ് ഉണ്ട്, ബോക്സ് പീസാണ്, ചെറിയൊരു ഡെൻ്റ് ലൈറ്റായിട്ട്. അപ്പോൾ ഒരു തവ ഒരെണ്ണമുണ്ട്. പിന്നെ സെറാമിക് പ്ലേറ്റ്, ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ് ഒരു രണ്ടെണ്ണം, പിന്നെ കറി വിളമ്പുന്ന ചെറിയ പ്ലേറ്റ് ഒരു മൂന്നെണ്ണം, പിന്നെ ചെറിയൊരു ബിരിയാണി പോട്ട്, ചെറിയൊരു ബിരിയാണി പോട്ട്, ലിഡ് ഉള്ളത്, ചെറിയ ബിരിയാണി പോട്ട് ഒരെണ്ണം, ഇൻഡക്ഷൻ ബേസാണ്. അപ്പോൾ എല്ലാം കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 4299 രൂപ. Okay, thank you.